കലാകാരന്മാരുടെ കഴിവ് അത് വർദ്ധിക്കാൻ, ആ ഉള്ള കഴിവ് മറ്റുള്ള എന്താണ് കാര്യങ്ങളൊക്കെ പുരോഗതി കിട്ടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ പറഞ്ഞതുപോലെ യാ മുസവ്വിർ എന്ന ഈ ഇസ്മ കലാമേഖലയിലൊക്കെ പ്രാവീണ്യമുള്ളവരും താല്പര്യമുള്ളവരൊക്കെ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ യാ മുസവ്വിറു എന്നുള്ള ഈ ഇസ്മ യാ മുസവ്വിറു യാ അള്ളാഹ് എന്നാണ് ചൊല്ലേണ്ടത്. രൂപം പറയാം. ഈ ഇസ്മ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ അധികമായിട്ട് ധാരാളമായിട്ട് ഇത് ചൊല്ലി വരികയാണെങ്കിൽ അവർക്ക് വമ്പിച്ച ഫലം തന്നെ ഈ വിഷയത്തിൽ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രപ്രവർത്തകര്, ചിത്രകാരന്മാര്, അതുപോലെ ഗ്ലാസ്സിലൊക്കെ നിർമ്മിക്കുന്ന കലാപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾ, എഞ്ചിനീയർമാര്, അതുപോലെ തുടങ്ങിയവർക്കൊക്കെ ഈ ഒരു ഇസ്മ ധാരാളമായിട്ട് അധികമായിട്ട് ചൊല്ലൽ പതിവാക്കിയാൽ അത്ഭുതകരമായ മുന്നേറ്റം ഉണ്ടാകും. അത്ഭുതകരമായ മുന്നേറ്റം ഉണ്ടാകും. അങ്ങനെയുള്ള ആഗ്രഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്നത് ഓരോ തവണ ചൊല്ലിയതിനു ശേഷം യാ മുസവ്വിറു യാ അല്ലാഹ്, യാ മുസവ്വിറു യാ അല്ലാഹ് എന്ന ഇസ്മ ധാരാളം പതിവാക്കി ചൊല്ലുക. അവസാനിക്കുന്ന സമയത്ത് 3 സ്വലാത്തോട് കൂടി അവസാനിപ്പിക്കുക. നിങ്ങളുടെ ഇഖ്ലാസ് അനുസരിച്ച് അതിലുള്ള പുരോഗതി നിങ്ങൾക്ക് കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവുള്ള ആളുകൾ നമുക്ക് ഉപകാരപ്പെടുന്ന, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ജോലിയിലും ഇൽമിലും കുടുംബജീവിതത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഖൈർ ബറക്കത്ത് എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. പരമാവധി നിങ്ങളത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഇനിയും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.